ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ paramban vlog പറഞ്ഞ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്തോളി. അത് ഈ എന്താ ഇന്ന് ഉച്ചക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇപ്പം അല്ലേനു, ഞങ്ങൾ സ്കൂളിലേനു. ഇമ്മടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. നല്ല കാറ്റും മഴയും, ഈ എന്താ നല്ല കാറ്റും മഴയൊക്കെ കഴിഞ്ഞു ഇന്ന് എന്താ വൈകുന്നേരം അല്ല ഉച്ചക്ക്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. പോയതിന്റെ വിശേഷം എന്താ നമ്മൾ പറയുന്നുണ്ട്. ഇതാണ് ഞങ്ങളെ മീൻകുളം കേട്ടോ. മീൻകുളം ഒരു കുളത്തിൽ ഫുള്ള് വെള്ളമായിരുന്നു. ഒരു കുളത്തിൽ ഞങ്ങൾ ഓട്ടം ഇട്ടെടുത്തേക്കാണ്, ഫുള്ളായി കണ്ട് ഒലിച്ചണ്ട വെച്ച് കണ്ട്. അങ്ങനെ റോട്ടിലൊക്കെ വെള്ളം നിറഞ്ഞ മാതിരിക്കായിരുന്നു. ചളി വെള്ളം നന്നായിട്ട് റോട്ടിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ നല്ല കാറ്റടിച്ചിട്ടുണ്ട് കേട്ടോ. തെങ്ങൊക്കെ ആടണു, മരങ്ങളും തെങ്ങൊക്കെ ആടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ഇനി പുഴേന്റെ വിശേഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ആപ്പോസിറ്റ് അവിടെയുള്ള പുഴേന്റെതാണ്. അപ്പോൾ എന്താ ഇന്നലെ ഇതുവരെ ഉണ്ടായിരുന്നു വെള്ളം. ഞാൻ ഇപ്പോൾ നിൽക്കണ അതുവരെ അവിടെ ആ കോൺക്രീറ്റിന്റെ അതിന്റെ മേലേക്ക് കയറിനു. കോൺക്രീറ്റിന്റെ പറഞ്ഞാൽ അവിടെ നിലത്തുള്ള കോൺക്രീറ്റിന്റെ അവിടെ എത്തിനു. ചാലിൽ ഇവിടെ ഉള്ള ചാല് നേരെ അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് കുത്തി പൊന്തി കൊണ്ടാണ് പോയിനു. ഇപ്പോൾ നേരെ അടിക്ക് ചാടി തിരിഞ്ഞൊക്കെയാണ് പോണത്. മണ്ണ് ഇവിടെയാണ് ഇട്ടിക്കണത്. മണ്ണൊക്കെ ഇവിടെ എത്തിക്കുന്നു. മണ്ണ് നല്ല ഒലിച്ച് വരുന്നുണ്ട് തോന്നുന്നു. ചളിവെള്ളം അതാ ഒലിച്ച് വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് അപ്പുറത്തെ പോയിന്റ് അങ്ങോട്ട് പോയാ. അപ്പോൾ ഞങ്ങളെ എന്താ വീടിന്റെ അടുത്തിലെ ആ സൈഡ് പുഴയ്ക്ക് വന്ന് നോക്കി. അപ്പോൾ ഇന്നലെ ആ കമ്പിന്റെ അടിയിലെ കോൺക്രീറ്റിന്റെ അതുവരെ ഇനി വെള്ളം. ഇപ്പോൾ അവിടുന്ന് അടിയിലേക്ക് ഇറങ്ങിക്കണു. അപ്പോൾ ആരും പേടിച്ചണ്ട, എന്താ വെള്ളം അടിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോണത് ഇപ്പോൾ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമ്മൾ വരും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബായ്.